ഇതാണ് തിരുമലപുരം റോക്ക് ചർച്ച്. റോക്ക് ചർച്ചിലോട്ടുള്ള ആ ഒരു വഴിയാണിത്. കണ്ടില്ലേ? ഇതൊരു കുഗ്രാമമാണ്. ഇത് ഞാൻ എങ്ങനെ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന സ്ഥലമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് കയറിയിട്ട് വരാം, എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഒന്നും ആരും ഇല്ല. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലൊന്ന് കയറി റോക്ക് ചർച്ചൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് റോക്ക് ചർച്ചിലോട്ടുള്ള വഴി, കണ്ടില്ലേ? ഇവിടെ നല്ല കുരിശൊക്കെ ചെറിയ ചെറിയ കുറ്റികളിലാക്കി വെച്ചിട്ടുണ്ടല്ലേ? അവിടെ കുരിശ് ചെറിയ ചെറിയ ഇതിലെയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് മുകളിലോട്ടൊന്ന് കയറിയിട്ട് വരാം, എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ നടന്ന് പാതി വരെ വന്നു കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട് ഇതിൻ്റെ മുകളിലോട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ചെല്ലുമ്പോഴാണ് ആ ഒരു ചർച്ചൊക്കെ ഉള്ളത്. അപ്പോൾ നല്ല രസമാണ് ഇവിടെ നടന്ന് കയറിപ്പോൾ. അവിടെ പടിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, കാരണം ചെരുപ്പിട്ട് നല്ല സുഖമായിട്ട് നമുക്ക് കയറിപ്പോകാൻ സാധിക്കും. അത്യാവശ്യം കയറിപ്പോകാൻ പറ്റുന്ന ഒരു ഇടം കൂടിയാണ്. ഇവിടെ എല്ലാം ക്യാമറയുടെ അണ്ടറില്ല, ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ ഈ സൈഡിൽ. ഇവിടെ നല്ല കാഴ്ചയുണ്ട് സൈഡിലോട്ടൊക്കെ. വലിയ ഡേഞ്ചറായിട്ടുള്ള സ്ഥലമൊന്നുമല്ല, കയറിപ്പോകാൻ പറ്റുന്ന സ്ഥലം കൂടിയാണ്. കണ്ടില്ലേ? അപ്പോൾ ആണ്ടാ ഇത് കണ്ടോ, ഇതാണ് വേണ്ടേ, ഇത് കണ്ടോ, ഇതൊരു സ്കൂളാണ് കണ്ടോ. വൻ സെറ്റപ്പ് അല്ലേ? കണ്ട കോളേജൊക്കെ ആണെന്നേ പറയൂ. വലിയൊരു സ്കൂളാണിത് കണ്ടോ. ഇനിയും കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. കണ്ടോ, ഇത് ഫുള്ള് എന്ന് പറയാൻ തമിഴ്നാടിൻ്റെ ഒരു സൈഡ് ഫുള്ള് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. കണ്ടോ, കാറ്റാടി ഉണ്ടോ? ഇത് കാറ്റാടി കാണാൻ പറ്റുമോ? കാറ്റാടിയാണ് ഇത്, ഫുള്ള് കാറ്റാടിയാണ്. വൈദ്യുതി അവരിതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അവിടെ ആ ഒരു ട്രാക്ടറൊക്കെ പോകുന്നുണ്ടോ കുഞ്ഞ്, കണ്ടോ? അതൊക്കെ വൻ സെറ്റപ്പാണ് ആ സ്ഥലങ്ങളൊക്കെ കാണാൻ.
അങ്ങനെ പാതി എത്തിയിരിക്കുകയാണ്. ഇവിടെ എല്ലാം അവർ കുരിശ് ഇങ്ങനെ കുറ്റികളിലാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? സമ്മതിക്കണം അതൊക്കെ ഇതിൻ്റെ മുകളിൽ. പിന്നെ കുറച്ച് മേലോട്ട് വന്നപ്പോൾ ചെറിയൊരു അപകടാവസ്ഥ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ സൈഡിൽ കൈവരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു അപകടാവസ്ഥ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വരുന്നവർ സൂക്ഷിക്കുക. ഞാനീ പോകുന്ന സ്ഥലങ്ങളൊക്കെ സേഫായിട്ടുള്ള സ്ഥലങ്ങളൊന്നുമല്ല. നിങ്ങളിവിടെയൊക്കെ വരികയാണെങ്കിൽ നോക്കിയും കണ്ടുമൊക്കെ വേണം ഇതിൻ്റെ മുകളിലൊക്കെ കയറാനും, കേട്ടല്ലോ. അപ്പം മുകളിലൊന്നും ആരുമില്ല. ഇവിടെ താഴെ വണ്ടി കൊണ്ടുവച്ചിട്ട് അവിടെ ഒന്നും ആരെയും കണ്ടില്ല. കണ്ടോ, ഒരു സൈഡ് ഫുള്ള് കണ്ടില്ലേ? സംഭവം അടിപൊളിയാണ്. നല്ല വെയിലുണ്ടെങ്കിൽ ഇതിൻ്റെ മണ്ടേ കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നമ്മുടെ ഇടപാട് തീരും. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇവിടെ വരികയാണെങ്കിൽ വെയിലില്ലാത്ത സമയത്ത് വരുന്നത്, കാരണം വൈകുന്നേരങ്ങളിലോ രാവിലെയൊക്കെ കയറാൻ നോക്കുക. പിന്നെ Kerala ത്തിൽ നിന്നൊക്കെ ഇവിടെ ആരും വരില്ല. കാരണം Kerala ത്തിൽ നിന്ന് വരുന്നെങ്കിൽ ഭ്രാന്തന്മാരെ വരൂ, ഇങ്ങനെ എന്നെപ്പോലുള്ള. നമ്മൾ പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ Tamilnadu ട്ടിലുണ്ടല്ലോ എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സ്ഥലങ്ങളുണ്ടെന്ന്. അപ്പോൾ റോക്ക് ചർച്ചിൻ്റെ പാതി എത്തിയിരിക്കുകയാണ്. ഇനിയൊരു 50 മീറ്ററും കൂടെ നടന്നു കഴിഞ്ഞാൽ ചർച്ചിൻ്റെ സൈഡിൽ ചെല്ലും. അപ്പോൾ നമുക്ക് ചർച്ചിൻ്റെ ആ ഒരു ഫുൾ വീഡിയോ നമുക്ക് കാണാം. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഈ ചർച്ചിൻ്റെ മുൻവശത്ത് എത്തിയിരിക്കുകയാണ്. ചർച്ചിൻ്റെ മുൻവശത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് എന്താ പറയുക, തിരുമലപുരം. അപ്പോൾ അവിടുന്ന് ഈ ചർച്ചിൻ്റെ ബാക്ക് സൈഡിലാണ്. ചർച്ചിൻ്റെ ബാക്ക് സൈഡിലൂടെ ഇങ്ങനെ വന്നപ്പോൾ കണ്ടില്ലേ, അഗാധമായ കുഴിയാണ് കണ്ടോ ബാക്കിൽ കണ്ടോ, ഈ സൈഡിൽ കണ്ടോ, ഭയങ്കര ഡേഞ്ചറാണ്. അങ്ങോട്ടൊക്കെ പോകുന്നവർ സൂക്ഷിക്കുക, ഇവിടെയൊക്കെ വരുന്നവർ. ഞാൻ അത്യാവശ്യം ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം മുന്നോട്ട് ചെല്ലുമ്പോൾ കണ്ടില്ലേ, ഇവിടെ എന്തോ ഉണ്ട് സംഭവം, എന്തോ കുരങ്ങ് വല്ലതാണോ, എന്തോ ഒരു സൗണ്ട് കേട്ടു. ഇതാ ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് ചെല്ലുമ്പോൾ എൻ്റെ അവിടെ ഒരു കുരിശടിയൊക്കെ ഉണ്ടല്ലേ, ആ പാറയുടെ മുകളിൽ അവിടെ ഒരു കുരിശടിയുണ്ട്. അത് അത്യാവശ്യം അടിപൊളിയാണ് കേട്ടോ, കാണാൻ നല്ല സൂപ്പറാണ് കണ്ടോ. പക്ഷെ ആരും ഇല്ല ഇവിടെ, പേടിയാവും കേട്ടോ ഇവിടെ വരുമ്പോൾ. എനിക്ക് തോന്നുന്നു ഇവിടെ ഡേഞ്ചറസ് ഏരിയ ആയതുകൊണ്ടാണ് ഇവിടെ ഇവർ ഈ സൈഡിലെല്ലാം കെട്ടി തിരിച്ചേക്കുന്നുണ്ടല്ലേ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മുകളിലൊന്നും ആരും കയറാറില്ലെന്ന് തോന്നുന്നു. കണ്ടോ, സൂപ്പറല്ലേ? ആണ്ട് ഇതാണ് ഇതിൻ്റെ മുകളിൽ. സമ്മതിക്കണം, ഇതിൻ്റെ മുകളിലൊക്കെ ഇത്രയും സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ.
ഈ ഒരു മൂന്ന് സൈഡും നല്ല കുഴിയാണ്. അതുകൊണ്ട് ഇതിന് താഴെ കണ്ടില്ലേ, ഇവിടെയാണ് മെഴുകുതിരിയൊക്കെ എത്തിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ താഴോട്ട് കണ്ടില്ലേ, നല്ല നല്ല കുഴിയാണ് ഇതിൻ്റെ താഴെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചർച്ചിൻ്റെ ബാക്ക് സൈഡിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഫുള്ള് കണ്ടില്ലേ, ഈ ഒരു ഏരിയ ഫുള്ള് ഇത് ഈ പള്ളിയുടെയൊക്കെ ഒരു ഭാഗമാണ് കേട്ടോ. ഈ എന്താ പറയുക, ഈ ഒരു മല ഫുള്ള് കണ്ടില്ലേ, ഈ ബാക്ക് സൈഡ് ഫുള്ള് ചർച്ചിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങിയാണ്. അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഇവിടുന്ന് വെളിയിറങ്ങി ഇവിടെ വരുന്നവർ രാവിലെ വൈകിട്ടൊക്കെ വരാൻ ശ്രമിക്കുക, കാരണം നല്ല വെയിലാണ് കേട്ടോ. ഉച്ചയ്ക്കൊക്കെ വന്ന് കയറി കഴിഞ്ഞാൽ രക്ഷയില്ല. ഇപ്പോൾ ഇന്നിപ്പം വലിയ ചൂടൊന്നും ഞാൻ കേൾക്കുന്നില്ല. ചില ദിവസങ്ങളിലൊക്കെ നല്ല വെയിലുണ്ടെന്നാണ് അവർ പറയുന്നത്, കയറാൻ പറ്റില്ല. അപ്പോൾ തിരിച്ചിറങ്ങിയാണ് ചർച്ചിന് ഇതിൻ്റെ മുകളിൽ നിന്ന് കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടുന്ന് തിരിച്ചിറങ്ങിയാണ്. തിരിച്ചിറങ്ങി ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവുക. അപ്പം ഇനി എങ്ങോട്ട് പോകണമെന്നറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക, തിരുമലപുരം റോക്ക് ചർച്ചിലെ കാഴ്ചകളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ Tamilnadu ടിലെ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. Okay, bye.